അമ്മയുടെ പിറന്നാളാഘോഷം കഴിഞ്ഞുണ്ടായ വഴക്കിനെ തുടർന്ന് മക്കൾ അച്ഛനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. തിരുവനന്തപുരത്താണ് സംഭവം. വെഞ്ഞാറമൂട് കീഴായിക്കോണം ഗാന്ധിനഗർ സുനിതാ ഭവനിൽ 55 വയസ്സുള്ള സുധാകരനാണ് മരണപ്പെട്ടത്. ഇരട്ടകളായ 24 വയസ്സുള്ള ഹരി, കൃഷ്ണൻ എന്നിവരാണ് പ്രതികൾ. ഇവരെ വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് ചെയ്തു. സുധാകരന്റെ ഭാര്യ സുനിതയുടെ ജന്മദിനത്തിൽ വീട്ടിൽ ആഘോഷം നടന്നിരുന്നു. ഇതിനിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായി. തുടർന്ന് സുധാകരനും ഇളയ മകനായ ആരോമലും ഒരു പക്ഷത്തും അമ്മയും മൂത്ത മക്കളായ കൃഷ്ണനും ഹരിയും മറ്റൊരു പക്ഷത്തുമായി. ആരോമലിനെ മർദ്ദിക്കുന്നത് തടയാൻ ചെന്ന സുധാകരൻ അടിയേറ്റ് സമീപത്തെ തോട്ടിൽ വീണു. തുടർന്നും മക്കൾ ക്രൂരമായി മർദ്ദിച്ചു. ബഹളം കേട്ട് നാട്ടുകാരെത്തി സുധാകരനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. MALAYALAM TELEVISION, Thiruvananthapuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.